നമുക്കെല്ലാം മറന്ന് ചിരിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. ഇക്കാലത്തൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമല്ല എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അതുപോലെ എനിക്കും ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനും ഒരു അംഗമാണ്. അതിൽ ഡെയിലി രാവിലെ ചിരിക്കാനുള്ള എന്തെങ്കിലും ഒരു വകയായിട്ട് അതിലൊരു സുഹൃത്ത് രാവിലെ വരും കേട്ടോ. പതിവ് പോലെ ചിരിക്കാനുള്ളൊരു വകയുമായിട്ടാണ് ഇന്നും ആ സുഹൃത്തിൻ്റെ വരവ്. അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് ചിരിയെപ്പറ്റി ചിലത് പറയാമെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാം മറന്ന് ചിരിക്കാൻ കഴിയുക എന്നത് ഒരു വലിയ ഭാഗ്യമാണ്. പല രോഗങ്ങൾക്കും ചിരി ഒരു മരുന്നാണെന്ന് പല മനഃശാസ്ത്രജ്ഞരും പറയാറുണ്ട്. സ്വയം ചിരിക്കാൻ കഴിയുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കഴിയുക എന്നതും ഒരു വലിയ കഴിവും ഭാഗ്യവുമാണ്. നമ്മുടെ പഴയ മലയാള സിനിമകളെടുത്താൽ എത്രയെത്ര മുഴുനീള കോമഡി ചിത്രങ്ങളാണ് വിജയം കൊയ്തിട്ടുള്ളത്. ഒരു നടന് ഹാസ്യം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയുമെങ്കിൽ മറ്റെന്തു ഭാവവും നിഷ്പ്രയാസം ചെയ്യാനാവുമത്രേ. മറിച്ച് സീരിയസ് റോളൊക്കെ ചെയ്യുന്ന ഒരു നടന് ഹാസ്യം വഴങ്ങണമെന്നൊന്നുമില്ല. പഴയ കാലത്ത് മലയാള സിനിമയിലെ ഹാസ്യരംഗത്ത് കൊടികുത്തി വാണവരായിരുന്നു അടൂർ ഭാസി, ബഹദൂർ, ആലമ്മൂടൻ, എസ് പി പിള്ള തുടങ്ങിയവരൊക്കെ. പിന്നീട് വന്നൊരു തലമുറയിൽ jagathysreekumar, മാള അരവിന്ദൻ, കുതിരവട്ടം പപ്പു തുടങ്ങിയവരൊക്കെ മലയാളികളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊതിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഓർത്തോർത്ത് ചിരിക്കാൻ ചിന്തിക്കാനും ഈ മഹാനടന്മാർ മലയാളികൾക്ക് ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളുടെയും സിനിമകളുടെയൊക്കെ കഥകളും അതിൻ്റെ പേരൊക്കെ പറയാൻ നിന്നാൽ നമുക്കൊരവസാനം ഉണ്ടാവില്ല. കാരണം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നീളമുള്ളൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. അപ്പം അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷേ പിന്നീട് ഈ ടി വിയുടെ ഒരു വരവും ചാനലുകളുടെ ഒരു അതിപ്രസരമൊക്കെ കാരണം അതിൽ ഈ കോമഡി കൈകാര്യം ചെയ്യുന്ന ഒരുപാട് സ്കിറ്റുകൾ വന്നു. അത് പിന്നെ പഴകി പഴകി കേട്ട് കേട്ട് നമ്മൾ ക്ലീഷേ എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ അതിനൊരു വിലയില്ലാതായി നമ്മൾ മടുത്തുപോയി. ചില കോമഡികളൊക്കെ കേട്ടാൽ ചിരിക്കാൻ തോന്നുന്നതിന് പകരം കരയാനാണ് തോന്നുന്നത്. ആ നിലയിലേക്ക് ആ ഒരു കോമഡി രംഗത്തെ വഷളാക്കി എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലിടാം കേട്ടോ. പിന്നീട് തന്നെ മലയാള സിനിമയിൽ ഈ ഹാസ്യ നടന്മാർ ഇല്ലാതെ തന്നെ നടന്മാരുടെ ലെവൽ, നായക നടന്മാരുടെ ലെവലിൽ തന്നെ മോഹൻലാൽ, മുകേഷ് മുകേഷ് ജഗദീഷ്, സിദ്ദിഖ് അങ്ങനെ തുടങ്ങിയ കുറേ നായക വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നവർ തന്നെ ഒരു കാലത്ത് ഒരുപാട് നല്ല സിനിമകളിൽ ഹാസ്യം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ ഹാസ്യരംഗങ്ങളൊക്കെ നമുക്ക് മറക്കാനേ പറ്റില്ല. പ്രത്യേകിച്ചും നമ്മുടെ ശ്രീനിവാസൻ്റെയൊക്കെ സിനിമകളൊക്കെ എടുത്തു പറയേണ്ടതാണ്. സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ കൂട്ടുകെട്ടിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്.
അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇന്നും ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന രംഗങ്ങൾ നിരവധിയാണ്. ആ കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല. കാരണം ചിരിക്കാൻ കഴിയുക, ചിരിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ കഴിവ് തന്നെയാണ്. നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ അത്തരം സിനിമകളെ പറ്റിയിട്ട് ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഓർമ്മകൾ ഉള്ള ചില രംഗങ്ങളൊക്കെ വിവരിക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചുരുക്കം ചില വാക്കുകളിലൊക്കെ പറയാൻ പറ്റുകയാണെങ്കിൽ, ഇന്നത്തെ തലമുറയ്ക്ക് അത്തരം സിനിമകൾ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ സിനിമകൾ തേടി പിടിച്ച് കാണാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്തരം രംഗങ്ങളുള്ള സിനിമകളുടെ പേരുകളൊക്കെ ഒന്ന് കുറിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ വിഷയത്തിലേക്ക് തന്നെ വരാം കേട്ടോ. ഇന്ന് സുഹൃത്ത് അയച്ചു തന്ന കോമഡി ചിരിക്ക് മാത്രമല്ല ചിന്തിക്കാനും കൂടി വകയുള്ള ഒന്നായിരുന്നു. അതാണ് ചില കോമഡികളുടെ പ്രത്യേകത. കാമ്പുള്ള കഴമ്പുള്ള തമാശകൾ കേട്ടാലും കണ്ടാലും മതിവരാതെ ചിരിക്കാൻ തോന്നും, പിന്നീട് ചിന്തിക്കാൻ തോന്നും. അത്തരത്തിലുള്ള ഒരു ഒരു കോമഡിയാണ് ഇന്ന് സുഹൃത്ത് അയച്ചു തന്നത്. പഴയ കാലത്തായിരിക്കണം ജീവിതത്തിൽ ഒരാൾ ആശിച്ച് സൈക്കിൾ വാങ്ങി. അങ്ങനെ സൈക്കിൾ ചവിട്ടി ചവിട്ടി കാല് കഴച്ചപ്പോൾ ഒരു ബൈക്ക് വാങ്ങിയാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ അയാൾ ബൈക്ക് വാങ്ങി. ബൈക്ക് ഓടിച്ച് ഓടിച്ച് ബാക്ക് പെയിൻ വന്നു. അപ്പോൾ എന്തായി, പിന്നീട് ഒരു കാറ് വാങ്ങണം എന്നൊരു ചിന്തയായി. അങ്ങനെ കാറ് വാങ്ങിച്ചു. കാർ ഓടിച്ച് കാർ ഓടിച്ച് എന്തായി, കുംഭവയർ വന്നു. കാരണം നടത്തവും എവിടേക്കും ഒരു ആക്ടിവിറ്റി ഇല്ലാതായി. പിന്നീട് എന്താ, വെയിറ്റ് കൂടി. അവസാനം എന്തായി, തീരുമാനിച്ചു ജിമ്മിൽ പോകാമെന്ന് തീരുമാനിച്ചു. ജിമ്മിൽ പോയപ്പോൾ ആദ്യം കൊടുത്തത് അവരെന്താ അറിയോ, ഒരു സൈക്കിൾ എടുത്തു കൊടുത്തു. ഇത് ഒരമണിക്കൂർ ചവിട്ടാൻ പറഞ്ഞു. അപ്പോൾ സൈക്ലിങ് വയറ് കുറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സൈക്ലിംഗ് നടത്തുകയാണത്രേ. ഇതിനാണത്രേ റീസൈക്ലിംഗ് എന്ന് പറയുന്നത് എന്നാണ് നമ്മുടെ സുഹൃത്ത് രാവിലെ തന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടിരിക്കുന്നത്. കുറേ നേരം ആലോചിച്ച് ചിരിച്ചു. പിന്നെ ചിന്തിക്കാൻ തോന്നി, ഈ ആധുനിക ലോകത്ത് മനുഷ്യൻ നേരിടുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഉത്ഭവത്തിൻ്റെ ഒരു കഥയല്ലേ ഈ സുഹൃത്ത് പറഞ്ഞത്? തമാശ രൂപയിലാണെങ്കിലും അത് പറഞ്ഞു വെച്ചത്. പഴയ കാലത്തൊക്കെ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ അവരായിരുന്നുവല്ലോ വീട്ടുജോലികളെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ അമ്മിയിൽ മസാലക്കൂട്ടരയ്ക്കുക, അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കുക, ആട്ടുകല്ലിൽ അരി അരച്ച് മാവുണ്ടാക്കുക, അലക്കുകല്ലിൽ തുണി അടിച്ച് കഴുകി വൃത്തിയാക്കുക, വീട്ടിലെ നിലമെല്ലാം കുനിഞ്ഞിരുന്ന് തുടയ്ക്കുക, ഡൈനിങ് ടേബിളൊന്നും ഇല്ലാത്തൊരു സംസ്കാരമുള്ളൊരു കാലത്ത് മൂന്ന് നേരം നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുക. അതുകൊണ്ട് തന്നെ അക്കാലത്തൊന്നും ജീവിതശൈലി രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പഴയ കാലത്ത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തൊക്കെ പോയി ജോലിക്ക് പോയി വിവിധ തരത്തിലുള്ള കായികമായ ജോലികൾ ചെയ്തിരുന്നു. കിളയ്ക്കും കൃഷിയായിരുന്നു ഉപജീവനമാർഗം പ്രധാനമായിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും കിളയ്ക്കും. അപ്പോൾ കായികമായിട്ടുള്ള ഒരുപാട് പ്രവൃത്തികൾ ചെയ്തിരുന്നു. തെങ്ങ് കയറുക, മരം കയറുക, മരം വെട്ടുക, വിറക് വെട്ടുക, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസിൽ അവർ ഇൻവോൾവഡ് ആയിരുന്നു. നടക്കും, ധാരാളം നടക്കും. കാരണം വാഹനങ്ങളൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു സൈക്കിളായിരിക്കും. ആ സൈക്കിൾ ചവിട്ടുന്നതൊരു വലിയ ആരോഗ്യത്തിന് ഉപകാരപ്പെട്ടിരുന്നു. അപ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതശൈലി രോഗങ്ങൾ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തായി, നമ്മുടെ സുഹൃത്ത് അവസാനം റീസൈക്ലിംഗ് എന്നുള്ള ഈ ഘട്ടത്തിലെത്തി ചെന്നപ്പോൾ ഈ ജിമ്മിൽ പോയപ്പോൾ മാസം അയ്യായിരം രൂപ തൊട്ട് പതിനായിരം രൂപ വരെ കൊടുത്ത് ഈ അതേ പ്രക്രിയകളിൽ വീട്ടിൽ പണ്ട് എന്തൊക്കെയാണോ ചെയ്തിരുന്ന അതേ കാര്യങ്ങളൊക്കെ എത്തിച്ചെയ്യുന്നത്. സൈക്കിൾ ചവിട്ടുന്നു, സൈക്കിൾ ചവിട്ടാൻ കൊടുത്തു. അരിയാട്ടുന്ന പോലെയുള്ള ചില എക്സസൈസുകളാണ് ജിമ്മിൽ കൊടുക്കുന്നത്. അലക്ക് കല്ലിൽ തുണി അലക്കുന്ന പോലെയുള്ള
എക്സസൈസുകൾ ചെയ്യാൻ പറഞ്ഞു.
എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും എക്സസൈസ് കൊടുത്തു. അങ്ങനെ പണ്ടുള്ള മനുഷ്യർ ചെയ്തിരുന്ന ആക്ടിവിറ്റീസിൻ്റെ ഇന്നത്തെ ഒരു ആധുനിക മെഷീൻ രൂപം കൊടുത്തു. അതിന് അങ്ങോട്ടൊരു അയ്യായിരമോ പതിനായിരമോ ഒക്കെ കൊടുക്കണ ഈ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ഈ ജിമ്മിൽ ചെലവഴിക്കേണ്ട ഒരു സ്ഥിതി വന്നു എന്നുള്ളതാണ് ആ സുഹൃത്തായി തമാശയിൽ നിന്ന് ഞാൻ ചിന്തിച്ച് കണ്ടെത്തിയത്.
ഈ വിഷയത്തിൽ എൻ്റെ നിരീക്ഷണങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഈ ജീവിതശൈലി രോഗങ്ങൾ അധികരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഹാസ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ സുഹൃത്ത് പോസ്റ്റ് ചെയ്ത, വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത ഈ തമാശയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. Thank you.